രാവിലെ തന്നെ അടുക്കള മുറ്റത്തൊരു ബഹളം. ചെന്നു നോക്കിയപ്പോൾ ആളുകൾ കുറച്ചൊന്നുമല്ല. ഇത് വെറും ബഹളമല്ല, പ്രതിഷേധമാണെന്ന് അപ്പോഴാണ് മനസ്സിലായത്. മുൻനിരയിൽ ചിതലയും കാക്കയും. കാക്കയാണ് നേതാവ്. മരത്തിലിരുന്ന് വെള്ളം കുടിച്ച് എല്ലാം ക്ഷമയോടെ നിരീക്ഷിക്കുകയാണ് നമ്മുടെ പാവം ചെമ്പോത്ത്. വെള്ളമെങ്കിൽ വെള്ളം, കുറച്ചപ്പുറം മാറിയിരുന്ന് എല്ലാം നോക്കാം, അതാണ് ബുദ്ധി. വള്ളിയിലിരുന്ന് എന്തോ കാര്യമായി പിറുപിറുക്കുകയാണ് നമ്മുടെ വണ്ണാത്തി. എന്താണെന്ന് ആർക്കറിയാം. കാത്തിരുന്നിട്ട് പ്രയോജനമില്ലെന്ന് കണ്ട് ഒരിറങ്ങിപ്പോക്ക് നടത്തി നമ്മുടെ പൂച്ചപ്പെണ്ണ്. അങ്ങ് ദൂരെ വള്ളികൾക്കിടയിൽ എന്തോ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന തട്ടാരുട്ടൻ പൂച്ചയുടെ പുറകെ പോയി. പക്ഷെ ഓലഞ്ഞാളുകൾ പിന്മാറിയില്ല. ഒടുവിൽ പ്രതിഷേധം ഫലം കണ്ടു. പരിഹാരവുമായി മുറ്റത്തേക്കിറങ്ങി പടികൾ കയറി. ഒന്ന്, രണ്ട്, മൂന്ന്. ആദ്യ ഊഴം നേതാവിൻ്റേതാണ്. അങ്ങനെയാണല്ലോ പതിവ്. അംഗരക്ഷകർ ക്ഷമയോടെ ചുറ്റിലും. നേതാവായിപ്പോയില്ലേ, ക്ഷമിക്കുക തന്നെ, അല്ലാതെ വേറെന്തു ചെയ്യാൻ. വണ്ണാത്തിയുടെ പരിഭവം മെല്ലെ മൗനത്തിലേക്ക് മാറി. കൂട്ടത്തിൽ ചെറുതായതുകൊണ്ട് എതിർക്കാൻ ധൈര്യമില്ല. കൊത്തിയോടിച്ചാലോ എന്നൊരു പേടി. പോണ പോക്കിൽ അണ്ണാറക്കണ്ണൻ്റെ ഒരു തത്വം പറച്ചിലും. നീ വിഷമിക്കേണ്ട ഓലഞ്ഞാലി, കയ്യൂക്കുള്ളവർ കാര്യക്കാർ. അത് ശരിവെച്ച് നമ്മുടെ ചെമ്പോത്തും. പക്ഷിപുരാണം പര്യവസാനം.